ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് വടക്കാഞ്ചേരിക്കടുത്താണ്, cheppara എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. നമ്മൾ thrissur ഇൽ നിന്ന് വടക്കാഞ്ചേരിയുടെയും ഇടയിലായിട്ട് വരും. thrissur ഇൽ നിന്ന് നമ്മുടെ ഷൊർണൂർ റോഡ്. അപ്പോൾ നമ്മളവിടെ ഒരു വലിയൊരു പാറയാണ്. അപ്പോൾ ആ പാറയുടെ മുകളിലൊന്ന് കയറാനുള്ളൊരു പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പഴയ കാലത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ കാണാം. ഞാനിപ്പോൾ മുകളിൽ ചെന്ന് കഴിഞ്ഞാലുള്ളൊരു വ്യൂ ആണ്, നമ്മൾ വന്ന റോഡാണ് കാണുന്നത്. പിന്നെ ഇങ്ങനെ പാറയുടെ മേലേക്ക് ഇങ്ങനെ ഒരു അത്യാവശ്യം ഒരു ചരിഞ്ഞിട്ടുള്ളൊരു കയറ്റാണ്. കമ്പിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, നമുക്ക് പിടിച്ചിട്ട് കയറാൻ പറ്റും. മറ്റേ അത്യാവശ്യം ഭയങ്കര കുത്തനെയാണ്. അപ്പോൾ അതൊന്ന് ചരിച്ചിട്ടാണ് പൈപ്പൊക്കെ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കയറാനൊക്കെ പ്രായമായ ആൾക്കാർക്കൊക്കെ പതിയെ ഇങ്ങനെ കയറി പോകാൻ പറ്റും, കുട്ടികൾക്കൊക്കെ കയറാനൊക്കെ പറ്റും. അപ്പോൾ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. നിരപ്പായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു പാറയാണ്, ഒരു കുത്തനെയുള്ളൊരു പാറയല്ല. മേൽഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് പോലെ നല്ല ലെവലായിട്ട് കിടക്കുന്ന ഒരു പാറയാണ്. ഇതിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല കാണാൻ നല്ല ഏരിയയും മറ്റൊക്കെ ഉണ്ട്. പാറ ഒരുപാട് ദൂരം അങ്ങോട്ട് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പൊ ഈ ഫ്രണ്ടിൽ കൂടെ പോയി കിടക്കുന്ന പൈപ്പ് കാണുന്നത് ഇവിടെ ഒരു ഹൈമാക്സ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റിലേക്കുള്ള കേബിളാണ് ഇങ്ങനെ GI പൈപ്പൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിങ്ങനെ താഴ്ന്നാണ് കയറി വരുന്നത്. പിന്നെ രാത്രി അത്യാവശ്യം ഇരുട്ടൊക്കെ ആകുമ്പോൾ ഒന്ന് കത്തിക്കാൻ വേണ്ടിയിട്ടും, പിന്നെ ഇവിടെ പരിസരത്തൊക്കെ താമസമുള്ളതാണ്, വീടുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ മുകളിൽ ആൾക്കാർ വല്ല പ്രശ്നം ഉണ്ടാക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കാണാനൊക്കെ വേണ്ടിയിട്ടാണ് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടാവുക. മറ്റേ അത്രയും നൈറ്റൊന്നും ഇപ്പോൾ ആളുകൾ ഇതിൻ്റെ മുകളിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക, നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഏരിയയാണ്. പിന്നെ ഇതിൻ്റെ രണ്ട് സൈഡുണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് റോഡും കാര്യങ്ങളാണ്, ഒരു സൈഡ് പക്ക ഒരു എന്താ പറയുക കാടൊക്കെ പിടിച്ചിട്ട് മരങ്ങളും കാടും ഒക്കെ ആയിട്ടുള്ളൊരു ആൾക്കാർക്ക് ഇറങ്ങി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. എന്നാലും ആളുകൾ അങ്ങോട്ടൊക്കെ ഇറങ്ങി പോണ കാണാം. പിന്നെ വൈകുന്നേരമാണ് കൂടുതൽ ആളുകൾ വരാറുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടാവും. പിന്നെ മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് കുറച്ചൊക്കെ വെയിൽ കുറയുള്ളൂ. എന്നാലും 4 മണി 5 മണിയൊക്കെ ആകുന്ന സമയത്താണ് ആളുകൾ കൂടുതലും കയറി വരാറുള്ളത്. ഇത് ഭയങ്കര പാറയായ കാരണം ഭയങ്കര ഹീറ്റാവും, അത് കാരണം നടക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. പിന്നെ മഴക്കാലമാകുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. എന്നാലും 4 മണി 5 മണിക്ക് ശേഷമാണ് കൂടുതൽ ആൾക്കാർ കയറി വരാറുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു സൈഡ് ഇതാണ്. അപ്പോൾ ഈ സൈഡ് ഭാഗം ഇങ്ങനെ മരങ്ങളും പാറകളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഡേഞ്ചർ ഏരിയയാണ്. അങ്ങനെ സ്ലിപ്പായി പോയാലൊക്കെ ബുദ്ധിമുട്ടാണ്. എന്നാലും ആൾക്കാർ ഇറങ്ങി പോകാറുണ്ട്. കൂടുതലും കപ്പിൾസൊക്കെ വന്ന് ഇരിക്കുന്നൊരു സ്ഥലമാണ്. കപ്പിൾസിനൊക്കെ കൂടുതൽ സൗകര്യമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. കൂടുതലും കപ്പിൾസൊക്കെ ഇവിടെ വന്നിരിക്കണത് കാണാറുണ്ട്.
ആരെയും നോട്ടവും തുറിച്ച് നോട്ടവും ഒന്നും ഇല്ലാത്തൊരു സ്വൈര്യമായിട്ടിരുന്നിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എന്നാലും മറ്റുള്ള സാമൂഹ്യ എന്താ പറയുക വിരുദ്ധരുടെ ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പോണ വഴിയിലൊക്കെ കാണാം. കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടിട്ടും അത് പിന്നെ എല്ലായിടത്തും ഉള്ളതാണല്ലോ. എന്നാലും നല്ലൊരു സ്ഥലം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ മഴക്കാലമൊക്കെ ആണെങ്കിൽ മഴക്കാലത്ത് വെള്ളമൊക്കെ ഇങ്ങനെ ഈ പാറയുടെ മേളിൽ കൂടെ ഒക്കെ വെള്ളം ഇങ്ങനെ പോകുന്നതൊക്കെ കാണാം. അപ്പം ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചിട്ട് ഇവിടെ ഒരു ഫ്രണ്ടിലൊരു കുളം പോലെ കാണുന്നുണ്ട്. ഒരു എന്താ പറയുക ഒരു ചെറിയൊരു കുളം, അതിന് ഫ്രണ്ടിൽ ചെറിയൊരു കെട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒലിച്ചു വരുന്ന വെള്ളം അതിൽ നിന്നിട്ട് ഇങ്ങനെ നിറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവാണ്. നല്ലൊരു പച്ച പുല്ലൊക്കെ ആയിട്ടുള്ള നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഏരിയ. ഇതിങ്ങനെ അങ്ങോട്ട് ഫ്രണ്ടിലേക്കൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് കേട്ടോ ഈ സ്ഥലം. ഇവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പാറയുടെ മുകളിലാണ് നിൽക്കണമെന്നൊന്നും തോന്നില്ല. നല്ല നിരപ്പായിട്ടുള്ളൊരു സ്ഥലം. മേലെ കയറി കഴിഞ്ഞാൽ പിന്നെ നടക്കാനൊക്കെ ഭയങ്കര സുഖമാണ്. കൂടുതൽ കയറ്റം കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട്. ഇതാണിപ്പോൾ നമ്മളാ പറഞ്ഞ വെള്ളം ഇങ്ങനെ ഒലിച്ചു വന്നിട്ടുള്ളൊരു കുളം. ഇതിൽ കുളിക്കാനൊക്കെ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ. ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നിറഞ്ഞിട്ട് ഇങ്ങനെ അപ്പുറത്തേക്ക് ഒഴുകാവും ചെയ്യാണ്ടാവുക തോന്നണം. അപ്പുറത്ത് ആടുകളൊക്കെ പോകുന്നുണ്ട്. അപ്പുറത്ത് ആൾക്കാരൊക്കെ ഇരുന്ന് സംസാരിക്കണൊക്കെ കേൾക്കാനുണ്ട്. നല്ല അടിപൊളി കുളം. ഇനി നമുക്കൊരു അടുത്തൊരു സംഭവം കാണിച്ചു തരാം. മുനിയറ. മുനിയറ നിങ്ങളിപ്പോൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. പത്രത്തിലോ അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഒരുപാട് ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെയൊക്കെ വീഡിയോ. മുനിയറ, കൊടക്കല്ല് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ. അത് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഉള്ളൊരു സംഭവമാണ് ഈ മുനിയറ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരു പത്രത്തിൽ ചെറുതായിട്ടൊന്ന് കണ്ടതാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞാലൊക്കെ അടക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കുന്ന കല്ലാണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇതുപോലെ വേറെയും കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. ഒരു 2-3 സ്ഥലത്തായിട്ട് ഇത് ഒരു എന്താ പറയുക സംരക്ഷിച്ചിട്ടുണ്ട്. അപ്പം അത്രത്തോളം വർഷങ്ങൾ പഴക്കമുള്ളൊരു സംഭവം നമ്മുടെ വടക്കാഞ്ചേരിയിൽ ഉണ്ടായിട്ട് അത് ഇപ്പോഴാണ് നമുക്ക് കാണാൻ പറ്റിയത്. അത്രയും 5000 6000 ഒക്കെ വർഷങ്ങൾ പഴക്കമുള്ള സംഭവങ്ങളാണെന്നാണ് അതിൽ നോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലത്തെ കരിങ്കല്ലിൻ്റെ വലിയ പാളികളാണ്. അപ്പോൾ രണ്ട് കരിങ്കല്ല് ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് മുകളിൽ ഇതിങ്ങനെ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഫോട്ടോ നോക്കിയപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഷേപ്പിലുള്ളതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം വർഷങ്ങൾ പഴക്കമുള്ള സംഭവം ഇപ്പോഴും ഒരു കേടുമില്ലാണ്ട് ഇങ്ങനെ കാണാൻ പറ്റി. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ പറ്റും. നമ്മുടെ തൊട്ടടുത്തുള്ള സംഭവങ്ങളാണ്. ഇതുപോലെ പൈപ്പൊക്കെ കെട്ടിയിട്ട് അതിനെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു 2-3 സ്ഥലത്തായിട്ടാണ് ഇപ്പോൾ ഇവിടെ കാണാനുള്ളത്. ഇതിൽ അങ്ങനെ കുത്തി നിർത്തിയത് ഇവിടെ കാണാനില്ല. ഇനിയത് എന്തായി, മണ്ണ് മൂടിയിട്ട് പോയോ എന്താണെന്ന് അറിഞ്ഞൂടാ. എന്നാലും അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ.
അപ്പോൾ നമ്മുടെ cheppara എന്ന് പറഞ്ഞ സ്ഥലം അത്ര നിസ്സാരമായിട്ട് കാണേണ്ട ഒരു സ്ഥലമല്ല. അത്യാവശ്യം എന്താ പറയുക, പരിഗണന കൊടുക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇത്രയും കാലപ്പഴക്കമുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഒരു കേടും കൂടാണ്ട്. ഇതും ഇപ്പം ഈ കാണുന്നതും അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ്. ഒരു ഉള്ളിലൊരു ഗുഹ പോലൊക്കെ കാണാനുണ്ട് അവിടുന്ന്. അതും അതുപോലെ കരിങ്കൽ പാളി വെച്ചിട്ടുള്ള സംഭവം തന്നെയാണ്. എന്തായാലും നമ്മൾ chepparaയിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ചും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂമല ഡാമുണ്ട്, ചെറിയൊരു ഡാമാണ്. അപ്പോൾ അവിടെ ആദ്യമൊക്കെ ബോട്ടിംഗ് ഒക്കെ കണ്ടിരുന്നു, ഇപ്പോൾ ബോട്ടിംഗ് ഒന്നും കാണാനില്ല. നമ്മുടെ ആ ഡാമിൻ്റെ മുകളിലേക്ക് പോണ ഒരു വഴിയാണ് ഇപ്പോൾ ഈ കാണുന്ന ഗേറ്റ്. നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട്. രണ്ട് സൈഡും പെയിൻ്റൊക്കെ അടിച്ച് ഫ്ലോറൊക്കെ എന്താ പറയുക, കട്ടൊക്കെ വിരിച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. വെള്ളം കുറവാണ് ഇപ്പോൾ കാണുമ്പോൾ, ഇച്ചിരി വെള്ളം ഇറങ്ങിയിട്ടുണ്ട് മഴ കുറഞ്ഞ കാരണം കൊണ്ട്. ഒരു ചെറിയ ഡാമാണ്. നമ്മൾ chepparaയൊക്കെ വരുമ്പോൾ ഒന്ന് വന്ന് വൈകുന്നേരമൊക്കെ വന്ന് പോകാൻ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു സ്ഥലമാണ്. പിന്നെ അതിന് തൊട്ടിപ്പുറത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നൊരു സ്ഥലമുണ്ട്. വീണിട്ട് ചെറിയൊരു കുളം പോലൊരു സ്ഥലത്തേക്കാണ് വന്ന് വീണത്. അപ്പം അങ്ങോട്ട് ഇറങ്ങി പോകാൻ അവിടെ ലേഡീസൊക്കെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും നമ്മളവരെ ശല്യം ചെയ്യുന്നില്ല. എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.